തൃശൂരിനെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് ക്രിസ്മസ് പാപ്പമാരുടെ സംഗമം നടക്കുന്നുണ്ട്. ക്രിസ്മസ് പുതുവർഷ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് അതിരൂപതയും Thrissur പൗരാവലിയും ചേർന്നുള്ള Bon Natale നടക്കുകയാണ് Thrissur. അവിടെ നമ്മുടെ സഹിൻ ആന്റണിയും ലെവിൻ കെ വിജയനും ഒക്കെ ചേരുന്നുണ്ട്. അപ്പോ സഹിനിലേക്കാണ് ആദ്യം. സഹിനെ, Bon Natale തുടങ്ങി നഗരത്തെ മുഴുവൻ, സഹിനിപ്പം ഒരു പാപ്പയുടെ കോസ്റ്റ്യൂമിലാണ് നിൽക്കുന്നതും. അപ്പം ഈ നഗരത്തെ മുഴുവൻ ഈ ചുറ്റി ഒരു 15,000-ത്തോളം പാപ്പാമാർ ഇറങ്ങിയിട്ടുണ്ട്. ഏതുവരെയൊക്കെ എത്തി?
സേതു പാപ്പയുടെ ഉടുപ്പ് മാത്രം കിട്ടിയുള്ളൂ, തൊപ്പിയൊന്നും ആരും തന്നില്ല. ഇവരൊക്കെ കുറെ തൊപ്പിയൊക്കെ വെച്ചിട്ടിരിക്കണേണ്. എന്നാലും ഈ ഞാൻ പറഞ്ഞില്ലേ, ഒരു പതിനായിരക്കണക്കിന് പാപ്പാമാരൊക്കെ ഉണ്ട്. നല്ല സുന്ദരന്മാരും സുന്ദരികളൊക്കെ ആയ പാപ്പാമാരൊക്കെ ഉണ്ട്. എവിടെന്നാ വരുന്നത്?
തലക്കോട്ടുകര.
പിന്നെ വല്ല പാട്ടാ ഡാൻസ് ഒക്കെ ഉണ്ടോ? ഉണ്ടോ? അല്ല, ഡാൻസ് ഒക്കെ ഉണ്ടോ?
ആ ഉണ്ട്.
എല്ലാരും പഠിച്ചു വെച്ചിട്ടുണ്ട്.
ആ
തെറ്റുമോ ഇനി? ഞാൻ സ്ഥിരം തെറ്റിക്കുന്ന ഒരാളാ, അതുകൊണ്ടാ ചോദിച്ചേ.
ഇല്ല.
ആരാ ഇതില് കൂട്ടത്തില് ഏറ്റവും നന്നായി കളിക്കുന്ന ആള്?
അനിക ചേച്ചി.
അനിത ചേച്ചിയാ? അനിത ചേച്ചി
അനിക ചേച്ചി. അതൊന്നുമില്ല, ഞങ്ങളെല്ലാവരും അടിപൊളിയായിട്ട് കളിക്കും.
എല്ലാവരും അടിപൊളിയായിട്ട് കളിക്കും. നിങ്ങൾ എത്ര പേരുടെ സംഘമാണ്?
37.
37 പേരാ. എത്ര ദിവസത്തെ പ്രാക്ടീസ് ഉണ്ട്?
2 ദിവസം.
ഇതൊരു മടിയെന്ന് പറയാനൊരു മടി. സേതു അങ്ങനെയാണ്, 2-3 ദിവസമൊക്കെ പ്രാക്ടീസ് ചെയ്ത് വന്നിരിക്കണതാണ്. എന്തായാലും എന്നെ ഇതേ കൂട്ടത്തിലൊന്നും കൂട്ടാറില്ല. സാധാരണ ഞങ്ങളുടെ പള്ളിയിലൊക്കെ ഇത്ര പരിപാടികളൊക്കെ ഇട്ടപ്പോൾ അത് സ്ഥിരം കുളമാക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ പള്ളിയിൽ നിന്ന് തന്നെ മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇവരൊക്കെ അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലേ സേതു? ഒപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു പതിനായിരക്കണക്കിന് പാപ്പമാർ, ഇതിൽ ഏതാണ് പാപ്പ അല്ലാത്തത് ആരാണെന്ന് എന്താണ്?
എല്ലാരും
എല്ലാവരും പാപ്പമാരാ. എല്ലാവരും ഡാൻസ് നന്നായിട്ട് കളിക്കുമോ?
പിന്നെന്താ?
ഒരു 2 സ്റ്റെപ്പ് ഇട്ട് കളിക്കും.
അല്ലല്ല, അത് ഡാൻസ് കളിക്കുമ്പോ അതപ്പോഴേ പറ്റില്ല.
ഡാൻസ് കളിക്കുമ്പോഴേ പറ്റുള്ളൂ.
അല്ലെങ്കിൽ
സർപ്രൈസ് സർപ്രൈസ് ആണ് സേതു. സർപ്രൈസ് സ്റ്റെപ്പുകളൊക്കെ കയ്യിൽ വെച്ചിട്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. എന്തായാലും എന്തായിരുന്നു ആകണം?
എനിക്ക് ലക്ഷ്യം.
പേരെന്താ? ഇതൊക്കെ പഠിച്ചോ? സ്റ്റെപ്പൊക്കെ പഠിച്ചോ?
ആ.
തെറ്റിക്കോ?
തെറ്റിക്കുവേ.
ഉറപ്പായിട്ടും സേതു അടിപൊളിയായിട്ടാണ് പിള്ളേർ കളിച്ചേക്കുന്നത്.
ആ.
നമ്മൾ ഈ Thrissur ഇൽ ഞാനിങ്ങോട്ട് വരാൻ നേരത്ത് രണ്ടേ രണ്ട് കാര്യങ്ങൾക്കാണ് എപ്പോഴും ഞാൻ Thrissur റിപ്പോർട്ടിങ്ങിന് വരുന്നത്. ഒന്ന് പുലികളി. ദാ അടുത്ത പാപ്പ ഇറങ്ങുന്ന കുറെ പാപ്പമാരുണ്ടല്ലോ. സ്റ്റെപ്പ് പഠിച്ചോ?
ആ ആ
ഉറപ്പാണാ? ഈ ഇരിപ്പൊക്കെ കണ്ടിട്ട് എനിക്കത്ര കോൺഫിഡൻസ്.
ഫുൾ സെറ്റാണ്, ഫുൾ പഠിച്ചിട്ടുണ്ട്.
ഇത് കയ്യിലെന്ത് ഇത്?
അത് കുറച്ച് വർണ്ണവാനായിട്ട് കുറച്ച്.
ഇത് ഇവിടെ വന്നിട്ട് ചെയ്താണോ?
ആ, അതവിടെ വെച്ചിട്ട് ഫേസ് മേക്കിംഗ്.
എടോ, തനിക്കൊരു ഭാഗത്തില്ലല്ലോ,
അത് ഞാൻ ചെയ്തില്ല, എനിക്ക് സമയം കിട്ടിയില്ല.
സമയം കിട്ടിയില്ല. സേതു, യഥാർത്ഥത്തിൽ ഇയാള് രണ്ട് ഭാഗവും ചെയ്തിട്ടുണ്ടായിരുന്നു, മറ്റേ ആൾക്കൊന്നും അങ്ങനെ രണ്ട് ഭാഗവും ചെയ്യാൻ പറ്റിയില്ല, സമയം കിട്ടിയില്ലെന്നാ പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഇയാള് അനുഭവിച്ചിട്ടില്ലെന്ന് തോന്നുന്നത്. ദാ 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 എന്റെ അമ്മോ.
മതി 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 മതി. ഇത് എവിടെ നിന്ന് കിട്ടി ഈ ഊർജം?
ഞങ്ങളെ മൂന്നാം പ്രാവശ്യം കപ്പടിക്കാൻ വേണ്ടി വന്നേക്കാണ്.
മൂന്നാം പ്രാവശ്യം.
ആ, മുമ്പ് 2 പ്രാവശ്യം കപ്പടിച്ച് മൂന്നാം പ്രാവശ്യം ഞങ്ങൾ കപ്പടിക്കും.
അപ്പൊ മുമ്പൊക്കെ കപ്പടിച്ചിരുന്നു. എന്റെ സേതു, ഇത് വെറുതെ നിസ്സാര ടീമൊന്നുമല്ല. എന്താ പേര്?
ചേരുംകുഴി സബിത.
സബിത. സബിത ചേച്ചി പറയണത് മൂന്നാം തവണ കപ്പുമായിട്ട് പോകണമെന്നാണ്. ഇതാ എന്തായാലും നമുക്ക് കാര്യങ്ങളൊക്കെ. സേതു അച്ചോ എന്നാണ്ട് ടീമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണാ?
അതെ അതെ അതെ.
എന്താ അച്ഛന്റെ പേര്? കൊച്ചച്ഛന്റെ പേരെന്താ?
ഞാൻ അച്ഛനായിട്ടില്ല, ബ്രദറാണ്. ബ്രദർ ബ്രദർ എൽദോ ചീരൻ.
ബ്രദറാ ബ്രദറാ ബ്രദറാ. എന്താ പേര്? എൽദോ ചീരൻ. ഡാൻസ് കളിക്കണ്ട?
ഇല്ല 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 ഇല്ല, ഞാനിങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്.
എല്ലാം കണ്ടുകൊണ്ടിരിക്കണ, എല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കണ എൽദോ ചീരൻ. വെറുതെ നിസ്സാര കളിയല്ല എൽദോ ചീരൻ. എന്തായാലും മോനെടാ പേരെന്താ?
അലീന.
ഡാൻസ് കളിക്കുവോ?
ആ.
മോള് കളിക്കുവോ? പഠിച്ചിട്ടുണ്ടാ? സേതു, ഇനി ഇതിപ്പോ ഇങ്ങോട്ട് നമ്മുടെ ഈ Thrissur വളപ്പിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാ പിന്നെ അതൊന്ന് കാണേണ്ട കാഴ്ചയാണ്. എന്തായാലും സിസ്റ്റർമാരും അച്ഛന്മാരും എല്ലാവരും ഹലോ ഹലോ, നിങ്ങൾ എവിടെ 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 എവിടെ?
സഹിനെ, എപ്പോഴാ ഇവരുടെ പെർഫോമൻസ് ഒക്കെ എപ്പോഴാ തുടങ്ങുന്നേ?
അതായത് ആവണി ശരി.
പാലക്കൽ, പാലക്കൽ അല്ല, പാലക്കൽ.
സേതു, ഈ പെർഫോമൻസ് തുടങ്ങാൻ പോകുന്നതാണ്. ആ സിസ്റ്ററൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാണ്. സിസ്റ്റർ എന്താ ഇത് നാണിക്കണം? എന്തിനാ? ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ, ഇങ്ങോട്ട് വാ. സിസ്റ്ററൊക്കെ നാണിച്ചങ്ങനെ ഓടിക്കളഞ്ഞു. മക്കളാ സെറ്റാണോടാ?
Set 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 set.
എത്ര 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 പേരുണ്ട് നിങ്ങളുടെ കൂട്ടത്തില്?
36.
36 പേര്. 36 പേര് സ്റ്റെപ്പൊക്കെ പഠിച്ചാ?
ആ.
36 പേര് സ്റ്റെപ്പൊക്കെ പഠിച്ച് സെറ്റായിട്ട് നിൽക്കണേ. ആ പുതിയ പുതിയ പാപ്പാമാർക്ക്. അയ്യോ എന്റെ അമ്മ, ഇത് ഏതാ കുഞ്ഞിപ്പാപ്പ? സേതു പേടിച്ചു പോയി. സേതു ഒരു കുഞ്ഞിപ്പാപ്പനെ കണ്ടാ കുഞ്ഞിപ്പാപ്പ പേടിച്ച് ഓടിക്കളഞ്ഞ്. എന്താ കുഞ്ഞിപ്പാപ്പയുടെ പേര്? എന്താ പേര്?
നോഹ. നോഹ.
നോഹ. കയ്യിൽ കേക്ക് ഉണ്ട്. ഞാനെങ്ങാനും കേക്ക് പറിച്ച് തിന്നോന്ന് പേടിച്ചിട്ടാണ് കുഞ്ഞിപ്പാപ്പ ഓടിക്കളഞ്ഞത്. കുഞ്ഞിപ്പാപ്പ അടിപൊളിയല്ലോ. സേതു ഇത് സൂപ്പറാണ്. ദേ ഇവിടെ ദേ വേറൊരു കുഞ്ഞിപ്പാപ്പ. എന്താ പേര്? പേര് പറ. പേര് പറയാം. സേതു അങ്ങനെ നല്ല ഭംഗിയുള്ള കുട്ടികൾ, നല്ല ഭംഗിയുള്ള സ്ഥലം. ആ എന്താ വെള്ളം കുടിച്ച് തളർന്ന ഇപ്പഴേ? ഇതെന്തിത് തുടങ്ങിയിട്ടില്ല, അതിനുമ്പ് തളർന്നാ.
ആ, തളർന്നു.
ഐ എന്താ പേര്? എങ്ങോട്ട് വാ ചോദിക്കട്ടെ. സേതു കണ്ട എന്തൊരു എനർജിയാണ് സേതു. ദേ ഇവിടെ നിന്ന് ചിരിച്ചിട്ട് എന്താ? പോലെ പോലെ പോലെ. പേരെന്താ?
ബ്ലെസ്സി.
ബ്ലസി. സ്റ്റെപ്പൊക്കെ ഇടുന്നുണ്ടോ?
ആ, കുറച്ചൊക്കെ കുറച്ചൊക്കെ ടൈം കിട്ടിയില്ല.
പഠിച്ചിട്ടുണ്ടോ? കുറച്ച് പഠിച്ചിട്ടുള്ള. അതെന്താ ബാക്കിയുള്ളത്? ഈ കൂട്ടത്തിലാളെ ശ്രദ്ധിച്ചോ, ബ്ലസി തെറ്റിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും അടിപൊളിയാണ് സേതു. നിരവധി മനുഷ്യര്, ഇങ്ങനെ 10 പതിനായിരക്കണക്കിന് ആളുകൾ. ആ ഈ പാപ്പയുടെ തൊപ്പിക്കൊരു വ്യത്യാസം ഉണ്ടല്ലോ. ടീമിലെ ക്യാപ്റ്റൻ ആണോ?
ആ ആ അതെ. ആ, വേണമെങ്കിൽ അങ്ങനെ
സ്വയം ഏറ്റെടുത്തേക്കണ, സ്വയം പ്രഖ്യാപിത ക്യാപ്റ്റനാണ്.
സ്വയം പ്രഖ്യാപിച്ചിരിക്കുന്നു ക്യാപ്റ്റനാണ്.
അതെ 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 അതെ. സേതു എന്തായാലും കൊള്ളാട്ടോ. നല്ല ഭംഗിയുണ്ട്. നല്ല നിരവധി മനുഷ്യർ, നല്ല ഭംഗിയുള്ള കുറെ മനുഷ്യര്. അവരൊക്കെ ഈ റെഡ് മുഴുവൻ റെഡാട്ടോ സേതു. യഥാർത്ഥത്തിൽ ഈ ചോപ്പിൽ ഇങ്ങനെ ആളുകളൊക്കെ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. അതോടൊപ്പം തന്നെ ഈ സാന്താക്ലോസ് വേഷത്തിൽ അവർ അച്ഛനവിടെ ഇപ്പുണ്ട്. അച്ഛനോട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. മക്കളെ ഒന്ന് പൊക്കോട്ടാ.
അച്ചോ അച്ചോ, മുങ്ങരുത് മുങ്ങരുത്, ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ. അച്ഛാ അച്ഛാ, അച്ഛനെ അത് പള്ളിയിലെ
ഇതല്ല, ഇത് വേറെ പള്ളിയാണ്. ഞങ്ങൾ കല്ലൂർ കിഴക്കേ പള്ളിയാണ്.
ഏതെങ്കിലും പള്ളിയിലായിക്കോട്ടെ. എങ്ങനെയുണ്ട് കാര്യങ്ങൾ? എങ്ങനെയുണ്ട്?
കാര്യങ്ങൾ ഭംഗിയായിട്ട് പോകുന്നു. ഞങ്ങളുടെ മക്കളൊക്കെ നല്ലപോലെ ഡാൻസ് ഒക്കെ പഠിച്ച് ഡാൻസ് കളിക്കും, തീർച്ചയായിട്ടും കളിക്കും.
മക്കളൊക്കെ അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുമോ? എത്ര ദിവസം പ്രാക്ടീസ് കൊടുത്തിട്ടുണ്ട്?
അവരൊരു ഞങ്ങളൊരു 2-3 ആഴ്ച, കാരണം കുട്ടികളുടെ.
എടാ മോനെ, നിനക്ക് എന്റെ മുടി തന്നെ വലിക്കണാടാ. എടാ ഇവനാള് മിടുക്കൻ, ഇങ്ങോട്ട് വാ, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. സേതു, എന്റെ ഈ മുടി കണ്ടിട്ട് അവന് നിൽക്കാൻ പറ്റില്ല, അവന് മുടി പിടിച്ച് വലിക്കണം. ഇങ്ങനെ കുറെ വിളവന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. സാധാരണ നമ്മൾ ഈ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോ പിന്നുകൊണ്ട് മുതുകത്തിട്ട് കുത്തുക, മുടി പിടിച്ച് വലിക്കുക, ഇതൊക്കെ പ്രായത്തിന്റെയാണ്, പ്രശ്നമില്ല. അച്ഛോ ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെ ഉണ്ടായിരുന്നു? ന്യൂസ് മലയാളം എങ്ങനെയുണ്ട്?
പരിപാടി തുടങ്ങണല്ലേ ഉള്ളൂ.
പഠിപ്പിച്ചിട്ടുണ്ടോ എല്ലാവരും?
നല്ല ഉഷാറായിട്ട് പോകുന്നു.
എത്ര പേരുണ്ടാവും?
ഏകദേശം കണക്ക് നോക്കിയിട്ട് ഒരു 80 പള്ളികളിൽ നിന്ന് ഉണ്ട്.
ആ, 80 പള്ളികളിൽ നിന്ന് ആളുകളുണ്ടല്ലേ? അത് കഴിഞ്ഞ തവണത്തെക്കാൾ കൂടുതലാണോ കുറവാണോ?
ഒരുപോലെ തന്നെയാണ്, കൂടുതലാവാനാണ് സാധ്യത.
കൂടുതലാണല്ലേ, കൂടുതലാണല്ലേ. Okay okay. എന്തായാലും സേതു, ഒരു നല്ല മത്സരമാണ് കേട്ടോ ഇത്തവണ നടക്കാൻ.
ഓക്കെ ഓക്കെ സഹിന, ഞാനേ സഹിനിലേക്ക് വരാം.